നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോഴിയെ ഡിപ്പിംഗ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സാണ്. ഈ ഡിപ്പിംഗ് എന്ന് പറയുന്നത് ഈ കോഴിയുടെ പുറത്തുള്ള പേന്, പട്ടുണ്ണി, ചെള്ള് ഇതുപോലെയുള്ള സാധനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അത് കൃത്യമായിട്ട് നമ്മൾ ഒരു സൊല്യൂഷനിൽ നമ്മൾ സൈപ്പർമെത്രിൻ എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നാണ് ഇപ്പം ഉപയോഗിക്കുന്നത്. അത് ഏകദേശം ഒരു ലിറ്ററിൽ ഒരു എം എൽ എന്നുള്ള അളവിലെടുക്കണം. ഇതിപ്പോൾ ഒരു എൺപത് ലിറ്ററിന്റെ ബക്കറ്റാണ്. ഏകദേശം എൺപത് എം എൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാല് പോലെ വരുന്നുണ്ട്. അപ്പം അതിലേക്ക് കോഴിയെ തല മുങ്ങാത്ത രീതിയിൽ പിടിച്ചിട്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊന്ന് മുക്കി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള അതിന്റെ എല്ലാ തൂവലുകളുടെ ഇടയിലേക്കും ഈ മരുന്ന് ചെല്ലും. അതോടൊപ്പം ഈ പേന്, പട്ടുണ്ണി, ചെള്ള് ഇതുപോലത്തെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെയുള്ളൊരു പ്രോസസ്സിന് നമ്മൾ ഡിപ്പിംഗ് എന്ന് പറയുന്നുണ്ട്. ഈ ഡിപ്പിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യേണ്ടത് മെയിനായിട്ട് നല്ല വെയിലുള്ള ഒരു ദിവസമാണ്. മഴക്കാലത്ത് അല്ലെങ്കിൽ മഴ സമയങ്ങളിൽ ചെയ്യാൻ പാടില്ല. അതൊക്കെ മൂന്നായിട്ട് ഇങ്ങനെ മുക്കുക, എന്നിട്ട് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും അത് കൃത്യമായിട്ട് ഇതിന്റെ ചിറകിന്റെ ഇടയിലേക്കൊക്കെ മരുന്ന് ചെല്ലുന്നതായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കോഴിയെ മുട്ടക്കോഴികളുടെ ഇതിലേക്ക് പൂവനെ മാറ്റുമ്പോഴാണ് ഇപ്പോൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്. ഇപ്പോൾ പുതിയൊരു ഷെഡിലേക്കാണിപ്പം കോഴികളെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഒരു മൂന്ന് തവണ മുക്കുകയും അതിനെ ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാ തൂവലിന്റെ ഇടയിലേക്ക് ഇത് പോകും. അങ്ങനെ ഡിപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.